ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ എന്ന് വെച്ചാൽ പുതിയ എന്റെ ചാനൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സെവൻ കെ ഉണ്ടായിരുന്നു. അപ്പം അത് പോയത് തന്നെ വേറൊരു ചാനൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യത്തെ ലോങ് വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ കണ്ണ് കാണിക്കാൻ വേണ്ടി അംഗനവാടി പോവാണ്. അവിടെ കണ്ണിന്റെ ക്യാമ്പ് നടക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ലേറ്റായിട്ടാട്ടോ ഞാൻ പോകണത്. അപ്പം പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിങ്ങൾക്ക് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കേ, അപ്പം നമ്മൾ നടന്നിട്ടാട്ടോ പോണത്. ഇപ്പുറത്തൂടെ പോവാം, ആ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. പക്ഷേ റോഡിന് നേരായ വഴിയിൽ പോവാമെന്ന് വിചാരിച്ചു. അപ്പം കോൺക്രീറ്റ് ചെയ്ത റോഡാട്ടോ, വയലിന്റെ നടുക്ക് കൂടെയാണ്. അപ്പം ഇവിടെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ക്യാമറ ഒക്കെ പിടിക്കാൻ കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു ഇന്നൊരു ബ്ലോഗ് എടുത്തേ പറ്റൂ, ഇന്നൊരു വീഡിയോ ഇടണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നേഴ്സറിയിലേക്ക് പോകാനുള്ളൊരവസരം കിട്ടിയത്. അപ്പം ചില സമയത്ത് വൈകുന്നേരമൊക്കെ നമ്മളവിടെ പോവാറുണ്ട് കേട്ടോ. ഒരു ബീച്ചിലൊക്കെ പോണ സമയം പോലെയാണ്. കാരണം നല്ല കാറ്റുണ്ടാവും. വെയിലൊക്കെ ഇല്ലാത്ത സമയത്താണ് നല്ല തണുത്ത കാറ്റുണ്ടാവും. പിന്നെ വെള്ളം ഇങ്ങനെ നിൽക്കുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് അവിടെ നിന്ന് താത്ത ചോദിക്കുന്നുണ്ട് ഇപ്പോഴാണോ പോണത് എന്ന്. പോയി വരുന്നവർ ഉണ്ട് കേട്ടോ. ഞാനൊരു പത്ത് മണിക്കാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ക്യാമ്പ്. ഞാൻ പോകുന്നൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. ഞാൻ കുടയൊക്കെ എടുത്ത് കൈ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാട്ടോ അംഗനവാടി കാണുന്നത്. അത് അതിലേക്കുള്ള റോഡാട്ടോ ഈ കോൺക്രീറ്റ് റോഡ്. ഈ വയൽ നമ്മൾ മീൻ പിടിക്കാനൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുടയൊക്കെ ചൂടിയിട്ടുണ്ട്. നടന്ന് പോയോണ്ടിരിക്കുകയാണ്. എത്തിയിട്ടുണ്ട്. വീടിന്റെ അടുത്ത് തന്നെയാണ്, ഒരു രണ്ട് മൂന്ന് വീടപ്പുറം എന്ന് പറയാം. പക്ഷേ റോഡിന് പോകുമ്പോൾ കുറച്ച് ലോങ്ങായിട്ട് തോന്നും. അപ്പം എന്താ പറയുക, കുട്ടികളൊക്കെ ഇവിടെ കളിക്കാനൊക്കെ വരലുണ്ട്. എന്തായാലും ഇവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മീനിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മീ മീനിന്റെ നമുക്ക് കുറച്ച് രണ്ട് ദിവസം മുന്നേ കിട്ടിയ മീനിന്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം താന്നതാട്ടോ, നല്ല വെള്ളം പൊങ്ങി വരും, ഇവിടെയൊക്കെ മൂടി പോകുന്നു കേട്ടോ. അപ്പം ഞാൻ ഏതായാലും പോയി നോക്കട്ടെ. അവർ പറഞ്ഞ് ക്യാമ്പ് കണ്ണിന്റെ ക്യാമ്പല്ല, പ്രഷറും നോക്കുന്ന ക്യാമ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും പോയി നോക്കാം. ഇതാട്ടോ നമുക്ക് കിട്ടിയ മീൻ.
കൊള്ളൂല കൊള്ളൂല.
ഇത് നമ്മളെ വയലിലുള്ള മീനാട്ടോ, ബ്രാലാണ്.
അതിൽ കാണില്ല.
വലിയ ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്.
നമ്മടെ പൊന്നെ.
അപ്പം ഞാൻ നിലത്തൊക്കെ വെച്ച് ഒന്ന് കാണാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ.
എന്നാ വിട് വിട്.
ഒരുപാട് ഞാൻ കഴിക്കൂല, പക്ഷേ വീട്ടിൽ കാക്കയും ഉപ്പച്ചിയൊക്കെ കഴിക്കും കേട്ടോ.
മോനെ, ഇനി അടുത്തേക്ക്.
അപ്പോൾ ഇത് വായ തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വലിയ മീനാണ് കേട്ടോ. ചെറിയ കുട്ടികളാണ് കേട്ടോ പിടിക്കണത്, വലിയവരൊന്നുമല്ല. അവരങ്ങനെ പിടിക്കണതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തെന്നുള്ളൂ. പിടിഞ്ഞ് കളിക്കുന്നുണ്ട്. എത്രണ്ണാ കിട്ടിയ? അഞ്ചാറെണ്ണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അവർ അവർക്ക് അവർക്ക് തന്നെ പണി എന്നും മീൻ പിടിക്കണേ. ഇത് അംഗനവാടി, തിരുത്തിമ്മൽ അംഗനവാടി എന്നാട്ടോ നമ്മളെ അംഗനവാടീൻ്റെ പേര്. അപ്പം എന്താ പറയുക, ഇവിടുന്ന് രണ്ട് മൂന്ന് ചേരേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നാളെ അതിന് മുൻപ്. ഇത് പ്രവേശനോത്സവത്തിന് വെച്ച പോസ്റ്ററാണെന്നാണ് തോന്നുന്നത്. ഇതാണ് കേട്ടോ അംഗനവാടി. അംഗനവാടി ഒരു ബിൽഡിങ് തന്നെയായിട്ട് വേറെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മഴ പെയ്യുകയാണെങ്കിലൊക്കെ കുട്ടികൾക്ക് പുറത്തിറങ്ങിയാലൊന്നും എന്താ പറയുക, നനയൊന്നുമില്ല. ഷീറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയിലാണ് കേട്ടോ. ഇവിടെ കോവക്ക ചെടിയുണ്ട്. ഇതാണ് നമ്മളെ അംഗനവാടീൻ്റെ ഉള്ളിൽ നല്ല ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ. ഇത് നമ്മളെ സെലീന ടീച്ചറാണ് കേട്ടോ, സെലീന മിസ്സ്. അതേപോലെ ആശാ വർക്കറുണ്ട്, സ്മിത ചേച്ചി. ഇതാണ് ഷൂ പ്രഷറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ആളെയും കൂടെ നോക്കുക കേട്ടോ. ലാസ്റ്റ് ആണ് ഞാൻ, അതിൻ്റെ മുമ്പുള്ള ആളെയും കൂടെ നോക്കുകയാണ്. ഹെൽപ്പറാണ് മൈമൂനത്ത. അവരെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ നഴ്സറി കുറേ ആയി ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ ഈ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവരെ കൂടെ വന്ന ആളാണ് കേട്ടോ. നേഴ്സുമാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. കുറച്ച് നേരം ഞാൻ സംസാരിച്ചു. ഞാൻ ലാസ്റ്റ് പോയതായതുകൊണ്ട് ഞാൻ വിചാരിച്ചു മടിയിലിരുത്ത് ഇരുത്തിയ കുട്ടി ഇവരുടെ കുട്ടിയാണെന്ന്. പക്ഷേ അല്ല കേട്ടോ, പുതിയ കുട്ടിയാണ്. നഴ്സറിയിൽ വന്ന പുതിയ കുട്ടിയാണ്. ഓരുമായിട്ട് ഭയങ്കര കമ്പനിയായി മടിയിൽ കയറി ഇരിക്കുക കേട്ടോ. സംസാരിച്ചപ്പോൾ അങ്ങനെ മനസ്സിലായത്. മിസ്സ് എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ കുട്ടീനോട്. അപ്പോൾ അങ്ങനെ ചില കുട്ടികളങ്ങനെയാണല്ലോ, വന്നാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ കുറച്ച് പരിചയമാവാനൊക്കെ പാടാണല്ലോ. അപ്പം പ്രഷറൊക്കെ നോക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എന്തോ എന്തോ ആണുള്ളത്. നോർമലാണെന്ന് പറഞ്ഞു ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേറെ ചേച്ചീനെ, സ്മിത ചേച്ചീനോട് പറഞ്ഞതാണ് കേട്ടോ ഒന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ സ്മിത ചേച്ചി എടുക്കുന്നുണ്ട്, റെഡിയാണോ എന്ന് ചോദിച്ചതാട്ടോ. അപ്പം മഞ്ഞപ്പിത്തത്തിൻ്റെ നമ്മളെ പഞ്ചായത്ത് അടുത്ത പഞ്ചായത്തിലൊക്കെ മഞ്ഞപ്പിത്തത്തിൻ്റെ എന്തോ ഒരു ഇതുണ്ട്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനും അതേപോലെ കൈ സോപ്പിട്ട് കഴുകാനും ശ്രദ്ധിക്കാനും ഒക്കെ പറഞ്ഞു കേട്ടോ അവർ. ബോധവൽക്കരണ ക്ലാസ്സായിരുന്നു. പക്ഷേ ഞാൻ ലേറ്റായിട്ടാണ് വന്നത്. ഞാൻ ആ ക്ലാസ്സിനെ പറ്റി അറിയുന്നില്ല. ഞാൻ വിചാരിച്ചു കണ്ണിൻ്റെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാട്ടോ പോയത്.
പ്രഷറൊക്കെ നോർമലാണ്, കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ പേരൊക്കെ എഴുതി ഒപ്പിട്ട് അവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച്. പാവം ഞാൻ സെവൻ കെ ഉള്ള ഒരു സബ് ഒരു യൂട്യൂബറായിരുന്നു. ഇപ്പം ഞാൻ ആകെ സെവൻറ്റി എന്താ പറയുക, ഒരു എഴുപത് സംഭവം നൂറ് പോലും ഇല്ലാത്ത ഒരു ഒരു ബ്ലോഗറായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം എല്ലാവരോടും അങ്ങോട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട ഒരവസ്ഥയിലെത്തി. കുഴപ്പമില്ല, ഈ സമയവും കടന്നു പോകുമെന്ന് വിചാരിക്കുന്നു. സ്മിത ചേച്ചി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഒരു ഒരു നേഴ്സറിനെ പറ്റിയൊക്കെ പറയാനൊക്കെ പറയും. നേഴ്സറിയിലെ കുട്ടികളാട്ടോ, ഓരോ കുട്ടികളെയും കണ്ടോ, അതൊക്കെ ചെറിയ ചെറിയ കുട്ടികൾ, പുതിയ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്, പരിചയമായി വരുന്നുള്ളൂ എന്ന് തോന്നുന്നു. കുറച്ച് പാട്ടുകളൊക്കെ പാടിത്തന്നു. അപ്പം കുട്ടികളൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ സെലീന ടീച്ചർ. അവരൊക്കെ എന്താ പറയുക, വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആർക്കായാലും പെട്ടെന്ന് ഇപ്പോൾ പാട്ട് പാടുക, കുട്ടികൾ പാട്ടൊക്കെ പാടിത്തന്നു കേട്ടോ. പറയും നല്ല അടിപൊളി ഇംഗ്ലീഷ് സോങ്ങൊക്കെയാണ്, നല്ല ആക്റ്റീവായിട്ട് പാടിത്തന്നു. ടീച്ചറും കുട്ടികളും പാട്ടൊക്കെ പാടി, എല്ലാവരും പാടുന്നുണ്ട് കേട്ടോ. സ്മിത ചേച്ചി പാടുന്നുണ്ട്, ആയ പാടുന്നുണ്ട്, അടിപൊളിയായിരുന്നു. അപ്പോൾ കുറച്ച് പാട്ടൊക്കെ കേട്ട് അങ്ങനെ പോവാല്ലേ. ആ കുട്ടി ആ ആ കുട്ടി തോളിൽ കിടക്കണ കണ്ടില്ലേ, അമ്മേനെ പോലെ കിടക്കുന്നുണ്ട്. നേഴ്സറിയിലൊക്കെ പോയിട്ട് തിരിച്ചു പോവുകയാണ്. കുട ഉണ്ട് കയ്യിൽ, കുട തുറന്നിട്ടില്ല. നോക്കട്ടെ, വെയിലില്ലെങ്കിൽ തുറക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ പോണേ. എനിക്ക് തോന്നുന്നു ക്യാമറ ക്ലിയർ ഇല്ല, അതുകൊണ്ടൊന്ന് തുടച്ചു എന്നേ ഉള്ളൂ. ഗേറ്റൊക്കെ തുറന്ന്, ഞാൻ ഗേറ്റ് അടിക്കാണ്ടാട്ടോ പോകുന്നത്, ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കണത്. ആ കുഴപ്പമില്ല. നല്ലോണം ക്യാമറ പിടിക്കാൻ പറ്റണില്ല, സ്വന്തമൊക്കെയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഷെയ്ക്കാകുന്നുണ്ട്. അത് ഞാൻ പിന്നെയാണ് ശ്രദ്ധിക്കണത് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഞാനതൊന്നും ശ്രദ്ധിക്കണില്ല. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ വെയിലുണ്ട്. മീനിൻ്റെ കാര്യം, മീൻ പിടിച്ച കാര്യമൊക്കെ പറയണത് ചിലപ്പോൾ വൈകുന്നേരമൊക്കെ വന്നെങ്ങാനും ഞാൻ ലൈവ് ഇടാനാകുന്ന സമയത്ത് ഞാൻ ഇവിടെ പോയിട്ട് ലൈവൊക്കെ ഇടുന്നുണ്ട്, നല്ലവണ്ണം കാണിക്കാം. ഓക്കെ, പിന്നെ ഇപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇനിയും പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും എന്താ പറയുക, എൻ്റെ ചാനൽ കിട്ടാൻ വേണ്ടി ഞാൻ അപ്പീൽ ചെയ്തിട്ടുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. Okay, thank you.